നമസ്കാരം. പതിരും കതിരും. ഒരു തെരഞ്ഞെടുപ്പിൽ 2 തവണ തോറ്റ പൂമരൻ സഖാവിൻ്റെ കഥ വേദനിപ്പിക്കുന്നതാണ്. ആദ്യം ജനങ്ങൾ തോൽപ്പിച്ചു, പിന്നെ കോടതി തോൽപ്പിച്ചു. നിലമ്പൂരിലെ തോൽവി പോകട്ടെ എന്ന് വയ്ക്കാം. ഇവിടെ ഇതാ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് സഭയിലെത്തിയ ഒരുത്തൻ അതേ ടൈമിൽ വീണ്ടും വരുന്നത് നോക്കി മാധ്യമങ്ങളും ജനങ്ങളും ഭരണപ്രതിപക്ഷവുമെല്ലാം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു അവൻ്റെ രണ്ടാം വരവ് ഗംഭീരമാക്കാൻ. ഒടുവിലതാ അവൻ വന്നു. നീണ്ട 41 ദിവസം സൂര്യവെളിച്ചം കാണാത്തവൻ, ആരോപണങ്ങളുടെ പെരുമഴ നനഞ്ഞവൻ, ഉറങ്ങാൻ ഗുളിക കഴിച്ചവൻ, ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചവൻ മാങ്കൂട്ടത്തിനുള്ളിലെ ഇരുട്ടിൽ നിന്നും മോചനമായിരിക്കുന്നു. അവൻ വന്നാൽ തകർക്കുമെന്ന് പറഞ്ഞ ജയിക്ക് മുതൽ അവനുള്ള പരിപ്പുവട കരുതി ചന്തക്കലുങ്കിൽ കാത്തിരിക്കുന്ന സനോജ് വസീഫുകൾ മുതൽ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. പി സരിനാണെങ്കിൽ ഉറക്കമിളച്ചിരുന്ന് പിരായിരിയിലെ വോട്ടുകൾ വീണ്ടും വീണ്ടും എണ്ണുകയാണ്. അവൻ വന്നാൽ വഴിയിൽ തടയണോ, രക്ഷാപ്രവർത്തനം നടത്തണോ? എന്തായാലും ജീവിതകാലത്തൊരിക്കലും തങ്ങൾക്ക് സഭയിലെത്താൻ കഴിയില്ലെന്ന് ഈ ചെറു സഖാക്കൾക്ക് നല്ലതുപോലെ അറിയാം. ഈ പരുവത്തിന് ലവനെ വീട്ടിലിരുത്തിയില്ലെങ്കിൽ നാളെ പിന്നെയും നമുക്ക് പണിയാകുമെന്നൊക്കെയായിരുന്നു അവരുടെ ചിന്ത. അവൻ വന്നാൽ കോഴികൾ ചിറകടിക്കുമോ, പൂച്ച കരയുമോ, കാല് തല്ലിയൊടിക്കുമോ? ഇങ്ങനെയുള്ള ആശങ്കകൾക്കിടയിലാണ് ആ ചെക്കൻ niyamasabha സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം തന്നെ സഭയിലെത്തിയത്. ഇന്ന് ചരമോപചാര പ്രസംഗങ്ങളായതിനാൽ പൂച്ച കരയുകയുമില്ല, കോഴി കൂവുകയുമില്ല. നാളെ മുതലാണ് സഭ കാര്യത്തിലേക്ക് കടക്കുക. എന്തായാലും ഈ ദിവസങ്ങളിൽ സഭയിലെത്താൻ കഴിഞ്ഞത് രാഹുലിൻ്റെ വിജയം തന്നെയാണ്. കണ്ടിടത്ത് കയറി പിതൃസ്നേഹത്താൽ കേക്ക് കടിച്ചും പിണറായിക്കൊപ്പം സദ്യയുണ്ട് രസിച്ചും kerala ത്തിലെ ജനാധിപത്യവാദികളെ കൊഞ്ഞനം കുത്തുന്ന സതീശനേക്കാൾ വിശ്വാസം ഇവിടുത്തെ യുവാക്കൾക്കിപ്പോൾ രാഹുലിനെയാണ്. എടോ വിജയ എന്ന് അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിയിൽ കാപട്യമില്ല, അഹങ്കാരമില്ല. എത്രയോ മനുഷ്യരെ പോലീസിനെ കൊണ്ട് വേട്ടയാടിച്ചും കള്ളക്കേസിൽ കുടുക്കിയും അഴിമതിയുടെ ആറാട്ട് സദ്യ നടത്തിയും പാർട്ടി ഗുണ്ടകളെ കയറൂരി വിട്ടും വിശ്വസ്തമായ ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ തകർത്തും ആഗോള പര്യടനങ്ങൾ നടത്തിയും പാവങ്ങളെ പുഴുക്കളെ പോലെ കണ്ടും പൗരപ്രമുഖർക്കൊപ്പം ഉണ്ടും കഴിയുന്ന ഒരേകാധിപതിയെ നോക്കി നട്ടെല്ലുള്ള ഒരു യുവാവ് എടോ വിജയ എന്ന് വിളിച്ചില്ലെങ്കിൽ അത് ഈ തലമുറയോടും യുവാക്കളോടും ചെയ്യുന്ന അനീതിയായിരിക്കും. ഞങ്ങളുടെ കാലത്തും മുതിർന്നവർ ഉണ്ടായിരുന്നെന്നും ഞങ്ങൾ അവരെ മറികടന്നാണ് വന്നത് എന്നും പറഞ്ഞ EMSനെ ഓർത്തു പോകുന്നു. മുതുക്കൻ കോൺഗ്രസുകളെയും കസേര വിടാതെ പിടിച്ചിരിക്കുന്ന ഉണ്ണാക്കൻ കോൺഗ്രസുകളെയും കണ്ടുമടുത്തവരാണ് kerala ത്തിലെ ജനങ്ങൾ. ഉണ്ടും വിശ്രമിച്ചും കുഴമ്പ് തേച്ചും കഴിയുന്ന അത്തരക്കാരെ മറികടന്ന് കോൺഗ്രസിൻ്റെ യുവശബ്ദമാകാൻ ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ അത് രാഹുലിന് മാത്രമാണ്.
അവൻ തെരുവിൽ ജയിച്ചും തെരഞ്ഞെടുപ്പിൽ ജയിച്ചുമാണ് നേതാവായത്. ഭർത്താവിൻ്റെ ഒഴിവിലോ അപ്പൻ്റെ ഒഴിവിലോ സീറ്റ് വാങ്ങി ജയിച്ചവനല്ല. അയാളൊരു സ്ത്രീ ലമ്പടനാണെങ്കിൽ നിയമം കൈകാര്യം ചെയ്യട്ടെ. പരാതിക്കാർ കേസിന് പോകണം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരാനുകൂല്യവും അയാൾക്ക് കിട്ടാനും ഇടയില്ല. പക്ഷേ തിടുക്കപ്പെട്ട് വലിയ ധർമ്മപുത്രരാകാൻ പോയ സതീശൻ്റെ രാഷ്ട്രീയ പരാജയം കൂടിയാണ് രാഹുലിൻ്റെ ഈ സഭാപ്രവേശം. പെണ്ണുപിടിയന്മാരും ആഭാസന്മാരുമായ CPM ഏതെങ്കിലും ഒരു നേതാവിനെ പറ്റി അവരുടെ വനിതാ നേതാക്കളെ കൊണ്ട് ഇച്ചി പോയെന്ന് ഒന്ന് പറയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? മുകേഷിൻ്റെ കാര്യം വന്നപ്പോൾ അതെല്ലാം കോടതിയും നിയമവും നോക്കട്ടെ എന്ന് പറഞ്ഞ് ജാമ്യമെടുത്തവരാണവർ. തന്നെ പുറത്താക്കിയ പാർട്ടിയുടെ തിട്ടൂരവും പ്രതിപക്ഷ നേതാവിൻ്റെ വിരട്ടലും കണ്ട് ഭയന്ന് രാഹുൽ മാങ്കൂട്ടം മാറിയിരുന്നെങ്കിൽ യുവ നേതാവിൻ്റെ രാഷ്ട്രീയ പതനം അവിടെ തുടങ്ങുമായിരുന്നു. പാർട്ടി പുറത്താക്കിയ ഒരു സാമാജികൻ്റെ മേൽ എന്ത് അധികാരമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്? അയാൾ സഭയിൽ വരേണ്ടെന്ന് പറയാൻ എന്ത് അധികാരമാണ് പാർട്ടിക്കുള്ളത്? നാളെ സഭയിൽ രാഹുലിനെതിരെ സംസാരിച്ചു തുടങ്ങുന്നത് മൂപ്പുമുറപ്രകാരം AK ശശീന്ദ്രനും പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനുമാകട്ടെ. അതിനുശേഷം മുകേഷും പ്രസംഗിക്കട്ടെ. ഇവരുടെ ധാർമ്മിക പ്രസംഗം കഴിയുമ്പോൾ രാഹുൽ ഗോബാക്ക് വിളി മുഴങ്ങും. അപ്പോൾ സതീശനും അതിനൊപ്പം കൂടണം. ഇനി രാഹുൽ വെളിച്ചം കാണില്ല എന്ന് കരുതി കാത്തിരുന്ന CPM യുവരക്തങ്ങൾ വഴി കാത്തുനിന്ന് തടഞ്ഞ് കാല് തല്ലി ഓടിക്കട്ടെ. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളം കേട്ടുനടുങ്ങിയ പോലീസ് അതിക്രമങ്ങളെപ്പറ്റി ഒരു വാക്ക് പോലും പറയാനില്ലാതെ ഓടി ഒളിക്കുന്ന മുഖ്യനേക്കാൾ മിടുക്കനല്ലേ ഈ രാഹുൽ? മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് IAS-കാരിയെയും IFS-കാരിയെയും സഹശയനത്തിന് ക്ഷണിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത പേരിൽ നീലയുള്ള ഒരു നേതാവുണ്ടായിരുന്നു ഇടത് മന്ത്രിസഭയിൽ. IAS-കാരിയുടെ മുഖത്ത് ചാടിക്കടിച്ച പുള്ളിയാണ് ആ മനുഷ്യൻ. ഇടതുപക്ഷക്കാരന്മാർ കൂടുതൽ ചാരിത്ര പ്രസംഗങ്ങൾ നടത്താതെ ഉള്ള കോഴികളെ എങ്ങനെയെങ്കിലും കൂട്ടിലാക്കാൻ നോക്കുക. മന്ത്രിസഭയിലിരിക്കുന്ന 79-കാരൻ്റെ രോമഹർഷം ഇതുവരെ മാറിയിട്ടില്ല. പിന്നല്ലേ കെട്ടുപ്രായം കഴിഞ്ഞ ഈ 35-കാരൻ.